ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് ചെയ്യണത്, കോളിഫ്ലവർ റൈസ്. അതിനായിട്ട് ഞാനൊരു കോളിഫ്ലവർ എടുത്ത് തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം വിനീഗറും കൂടെ ഒന്ന് ചേർത്തിട്ട് നമുക്കിതിനൊരു 5 മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു 2.5 ടേബിൾ സ്പൂണോളം മൈദാമാവും 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് ഫുഡ് കളറും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കോളിഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം നിങ്ങൾ ഡ്രൈ ആയിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് കുടഞ്ഞിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഞാനിതാ ഇവിടെ കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന കോളിഫ്ലവറുകൾ ഓരോന്നായിട്ടിട്ടിട്ട് നല്ല ക്രിസ്പി ആകുന്ന വരത്തേക്കും തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് ഇത്. നിങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനാണെങ്കിലും വീട്ടിൽ ഒരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ ആണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ എന്താ കോളിഫ്ലവറെല്ലാം ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് എണ്ണ മാത്രമേ ഞാൻ കടായിൽ വെച്ചിട്ടുള്ളൂ. ബാക്കി എണ്ണ ഒരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം ഒരു സവാള നീളത്തിലരിഞ്ഞതും അതുപോലെ തന്നെ ഒരു പച്ചമുളക്, ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ട് എങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് കൂടുതൽ എടുത്തോളൂ. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്നത് വരത്തേക്ക് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആണ് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന പൊടി ഐറ്റംസേ. അപ്പോൾ നിങ്ങൾക്ക് മുളക് പൊടി വേണ്ട എങ്കിൽ നമ്മുടെ കുരുമുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിന് നമ്മൾ ചേർത്ത മസാലേൻ്റെ ഒക്കെ പച്ചമണം ഒന്ന് പോകുന്ന വരത്തേക്ക് ഒന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലോട്ടൊരു 1.5 ടീസ്പൂണോളം നമ്മുടെ സോയാ സോസും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. സോസും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ചോറ്, അപ്പോൾ ഞാൻ ഈ ചോറിലോട്ട് ഉപ്പിട്ടല്ല വേവിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. അപ്പം നിങ്ങൾക്ക് ഈ സോയാ സോസ് ചേർക്കുമ്പോഴത്തേക്ക് കുറച്ച് ടേസ്റ്റ്, ടൊമാറ്റോ സോസ് ചേർക്കുമ്പോഴത്തേക്ക് കുറച്ച് സ്വീറ്റായിട്ട് ആയിരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കോളിഫ്ലവറും കൂടെ ഒന്ന് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഞാനിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിത് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ അടിപൊളി നമ്മളെ റൈസ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ റൈസ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.